രാഹുലിന്റെ രാജി ആവശ്യപ്പെടുക, അതിനൊരു മറുപടി ഉണ്ടാവും. ഒറ്റ വാക്കിൽ പറയാലോ നമുക്ക്, ആവശ്യപ്പെടുക അല്ലെങ്കിൽ ഇല്ല, അത് പറഞ്ഞുകൂടെ?
അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല. ആ കട്ടിൽ കണ്ട് പനിക്കണ്ട, അതും കൂടെ പറഞ്ഞേക്കാം.
കോഴിക്കോട് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലെ പ്രസിഡന്റ്, കോഴിക്കോട് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലും ലീഗിന്റെ പല ശക്തി കേന്ദ്രങ്ങളിലും CPM-ന് ചിഹ്നമില്ല. അവിടെയൊക്കെ കുടം അതുപോലെ തന്നെ ഗ്ലാസ് ഒക്കെയാണ് ചിഹ്നം.
അതിപ്പോൾ ആ ജയന്ത് ഇവിടെയുണ്ട്.
പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി മെമ്പർമാർ പോലും.
ജയന്തിനോട് നിങ്ങൾ ചോദിക്കാൻ താമസിക്കരുത്.
വേറൊരു കാര്യം, ഈ രാഹുലിനെ വിമർശിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം.
ഈ കണ്ണൂർ കോർപ്പറേഷൻ ഇപ്രാവശ്യം തിരിച്ച്
വേറെ വിഷയമൊന്നുമില്ല. അത് ഞാൻ ആ ചോദ്യത്തിലെ വിഷയം കഴിഞ്ഞു.
അല്ല, പിന്നെന്താ രാജു എങ്ങനെ?
എൻ്റെ സമയം കഴിഞ്ഞു. ആ കാര്യത്തിലെ സമയം കഴിഞ്ഞു. നിങ്ങൾ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് യഥാർത്ഥ വിഷയത്തിൽ ശബരിമലയിലേക്ക് അവിടെ പറയാം.
അല്ല, രാജു വിമർശിച്ചാലും പറയണ്ടേ?
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഈ കണ്ണൂർ കോർപ്പറേഷൻ പ്രാവശ്യം president, ഈ Kannur corporation പ്രാവശ്യം Kannur corporation പ്രാവശ്യം തിരിച്ചു പിടിക്കുന്നു ഗോവിന്ദ മാഷ് ഇന്നലെ പറയുണ്ടായി.
Don't waste my precious time. ഞങ്ങളെല്ലാ കോർപ്പറേഷനും നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കുന്നല്ലേ ഞങ്ങളും പറയുന്നത്. വോട്ട് ചെയ്തിട്ട് നമുക്ക് കാണാം.
കോഴിക്കോട്.
കോഴിക്കോട് അതാ പറഞ്ഞത്. കണ്ണൂർ UDFന്റെ ശക്തി കേന്ദ്രമാണ്. കെ സുധാകരൻ അവിടെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നേതൃത്വം നൽകുന്നുണ്ട്.
ഇവിടുത്തെ അവസ്ഥ എങ്ങനെയുണ്ട് കോഴിക്കോട്ട്? അങ്ങ് വിലയിരുത്തിയിട്ടുണ്ടാവും.
ഞാൻ വലിയ പ്രതീക്ഷയിലാണ്. UDF വലിയ മുന്നേറ്റത്തിലാണ്.
സ്ഥാനാർത്ഥിയെ മാറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായോ?
അതൊക്കെ മൈനർ ഇഷ്യൂ, അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞല്ലോ.